Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ള നല്ല അടിപൊളി രണ്ട് jacket style കുർത്തി പരിചയപ്പെടുത്താനാണ്. ഒരെണ്ണം കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാം, ഒരെണ്ണം ഒരു Partywear കൺസെപ്റ്റിൽ ചെയ്തിരിക്കുന്നതാണ്. അടിപൊളി കളക്ഷനാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ ഫസ്റ്റ് ടൈം ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനാണ് കാണുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ്. നമ്മുടെ ഓൺ പ്രൊഡക്ഷനിലുള്ള കുർത്തീസ് ആയിരിക്കും ഈ ഒരു ചാനൽ വഴി നിങ്ങളിലേക്ക് എത്തിക്കുക. നമുക്ക് നല്ലൊരു അഫോർഡബിൾ പ്രൈസിലുമായിരിക്കും കുർത്തീസൊക്കെ കിട്ടുന്നത്. വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ നല്ല രണ്ട് jacket style കുർത്തീസാണ് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് കേട്ടോ. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന ടോൺ റയോണിന്റെ പ്രിന്റഡ് ഫാബ്രിക്കിൽ ചെയ്തേക്കുന്ന ഒരു അറ്റാച്ച്ഡ് ജാക്കറ്റ് കൺസെപ്റ്റിൽ ചെയ്തേക്കുന്ന കുർത്തിയാണ്. ഈ ഒരു കുർത്തിയുടെ ഫുൾ വ്യൂ ഇതേപോലെയാണ് വരുന്നത്. അറ്റാച്ച്ഡ് ജാക്കറ്റ് കൺസെപ്റ്റാണ് ഈ ഒരു കുർത്തി ചെയ്തേക്കുന്നത്. എ ലൈൻ ആണ്. ഇതേപോലെ അത്യാവശ്യം നല്ല ഫ്ലെയറിലൊക്കെയാണ് ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ റെഡ് കോമ്പിനേഷനിലാണ് ഇതിൻ്റെ ഒരു പ്രിന്റിൻ്റെ ഒരു പാറ്റേൺ വരുന്നത്. ഇന്നർ ഇതേപോലെയാണ് വരിക. അതുപോലെ തന്നെ എൻ്റെ ഔട്ടർ ജാക്കറ്റ് ഇതേപോലെ ഒരു സ്ട്രൈപ്സ് പാറ്റേണിലാണ് എൻ്റെ ഒരു ജാക്കറ്റ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. നിങ്ങൾക്ക് എന്താ പറയുക, നെക്കിൽ ഒരു കോളർ നെക്കോട് കൂടിയിട്ടാണ് ഈ ഒരു കുർത്തി നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നെക്കിൽ ഇതേപോലെ ഒരു വുഡൻ ബട്ടൺ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ സ്റ്റൈൽ ചെയ്യാം, അല്ലെങ്കിൽ ബട്ടൺ ഇടാണ്ട് ഓപ്പൺ ആയിട്ട് വേണമെങ്കിലും ഈ ഒരു കുർത്തിനെ വെയർ ചെയ്യാവുന്നതാണ്. വളരെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. ഒരു എന്താ ടു ടോൺ റയോൺ ആവുന്നതുകൊണ്ട് തന്നെ അധികം ഒരു ചൂടോ ഒന്നും നമുക്ക് ഈ ഒരു ഫാബ്രിക് വരത്തില്ല. അത്യാവശ്യം നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. നിങ്ങൾക്ക് ഓഫീസ് വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് തരുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. 3/4 സ്ലീവ് ആണ് വരുന്നത്. 46 inch, 46 47 inch length വരുന്നുണ്ട്. അപ്പം ലെങ്തിൽ ചില ഡിഫറൻസസ് ഒക്കെ വരുന്നുണ്ട് ഒരു കംപ്ലൈൻ്റ് ആയിട്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ബൾക്ക് പ്രൊഡക്ഷൻ ആവുമ്പോൾ ചിലപ്പോൾ ചില വേരിയേഷൻസ് വരും. കാരണം അറ്റ് എ ടൈമിൽ ഒരു 80 പീസൊക്കെയാണ് നമുക്ക് കട്ടിങ് വരുന്നത്. അപ്പോൾ ചിലപ്പോൾ എല്ലാം ഒരേ ലെങ്തിൽ വരണമെന്നില്ല, ചെറിയ ചെറിയ ഡിഫറൻസസ് ലെങ്തിൽ വരും. 47 ആണ് നമ്മുടെ പാറ്റേൺ വരുന്നതെങ്കിൽ പോലും കട്ട് ചെയ്ത് വരുമ്പോൾ ചില പീസുകൾ, അതായത് താഴോട്ട് ലെയറിൽ താഴോട്ടുള്ള ലെയറുകൾക്ക് ചെറിയ ചെറിയ വേരിയേഷൻസ് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കും പലപ്പോഴും നമ്മൾ ഈ ഒരു 46 47 എന്നുള്ളൊരു ലെങ്ത് പറയുന്നത് കേട്ടോ. ഒരുമിച്ചിട്ട് കട്ട് ചെയ്യുമ്പോൾ ബൾക്ക് കട്ടിങ്ങിൽ വരുന്ന ഒരു വിഷയമാണത്. ചില കുറച്ച് പോയിന്റിൻ്റെ ഒക്കെ ഡിഫറൻസസ് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ അര ഇഞ്ചിൻ്റെ ഒക്കെ ഡിഫറൻസ് വരാനും സാധ്യതയുണ്ട്. കാരണം താഴോട്ടുള്ള ലെയറുകൾ വരുമ്പോൾ അങ്ങനെ ഒരു ഡിഫറൻസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ്. എല്ലാവർക്കും സ്യൂട്ട് ആവുന്ന ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പം 3/4 സ്ലീവ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. നമുക്കിതിൻ്റെ അടുത്ത ഷെയ്ഡ് എടുക്കാം. ഇതിൻ്റെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഒരു ഡാർക്ക് ഗ്രീനും ഒലീവ് ഗ്രീനും കൂടെ മിക്സ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ഷെയ്ഡാണ്. അതിൽ ഇതേപോലെ മെറൂൺ കളറിലുള്ള ഒരു ഷെയ്ഡൂടെ കയറി വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. എല്ലാവർക്കും സ്യൂട്ട് ആവുന്ന രണ്ട് ഷെയ്ഡ്സിലാണ് ഈ ഒരു ലൈൻ കുർത്തി നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പം നല്ല കംഫർട്ടാണ് വെയർ ചെയ്യാനായിട്ട്. മെറ്റീരിയൽ അത്ര സുഖമുള്ള ഫാബ്രിക്കാണ്. അപ്പോൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. റേറ്റ് വരുന്നത് 555 ആണ്. നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് ഈ ഒരു കുർത്തി സെറ്റ്, ഈ ഒരു jacket style കുർത്തി വന്നിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കാണിക്കാൻ പോകുന്നത് ഒരു jacket style കുർത്തിയാണ്. Partywear collection ആണ്. നമുക്ക് രണ്ട് കളറിലാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. സ്റ്റോക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. നമ്മളിത് ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. നല്ലൊരു റെസ്പോൺസ് ഉണ്ടായിരുന്ന ഒരു കുർത്തിയായിരുന്നു ഇത്. നമ്മൾ റീസ്റ്റോക്ക് ചെയ്തേക്കുന്നതാണ്. ഇപ്പം രണ്ട് ഷെയ്ഡ്സിലാണ് നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്ലൂ ആണ് കേട്ടോ. ഇങ്ങനെ വരുവേ. ക്ലോസർ വ്യൂ വരുന്നത് ജാക്കറ്റ് ആണ്. ഇതിന്റെ കട്ടിങ് വരുന്നത് എ ലൈൻ കൺസെപ്റ്റിലാണ്. എന്നിട്ട് നമുക്ക് ഫ്രണ്ടിൽ ഇതേപോലെ ഒരു ജാക്കറ്റൂടെ വരുന്നുണ്ട്. പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ട് ആ ജാക്കറ്റിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നെക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഹാൻഡ് വർക്കിന്റെ ഡീറ്റെയിലിംഗ് കൂടെ വരുന്നുണ്ട് കേട്ടോ. ഞാനൊന്ന് വെയർ ചെയ്ത് കാണിക്കാം. അടിപൊളി കളക്ഷനാണ്. ഈ ഒരു കുർത്തിയുടെ ഫുൾ വ്യൂ ഇതേപോലെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. നല്ലൊരു Partywear കൺസെപ്റ്റിൽ വന്നിട്ടുള്ള ഒരു jacket style കുർത്തിയാണ്. നമുക്കിത് റീസ്റ്റോക്ക് ചെയ്തേക്കുന്നതാണ്. ഇതിന് മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു കുർത്തിയായിരുന്നു ഇത്. നല്ല രണ്ട് ഷെയ്ഡ്സിലാണ് ഇപ്പോൾ ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. ഇതേപോലാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത് കേട്ടോ. ഇതേപോലെ നല്ല ഭംഗിയുള്ള എന്താ പറയുക ആൻറ്റി കളർ കട്ട് ബീഡും റെയിൻബോ കട്ട് ബീഡും ഒക്കെ വെച്ചിട്ടാണ് വർക്കിനെ ഒന്ന് ഡീറ്റെയിൽ ചെയ്തേക്കുന്നത്. ജാക്കറ്റിൽ ഇതേപോലെ പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്ത് കുറച്ചുകൂടി ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഏലൈൻ കൺസെപ്റ്റിലാണ് ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത് കേട്ടോ. ഫുൾ വ്യൂ ഇതേപോലെ വരും. ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഒരു സെക്കൻഡ് ഷെയ്ഡ് വരുന്ന നല്ലൊരു മജന്ത ഷെയ്ഡാണ്. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കിക്കോളൂ. ഇതേപോലാണ് കേട്ടോ ഹാൻഡ് വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് വന്നിട്ടുള്ളത്. ഇതേപോലെ വരും. ഭംഗിയുള്ളൊരു കളക്ഷനാണ്. അപ്പോൾ ഇതുകൂടെ നമുക്കൊന്ന് വേറെ ചെയ്ത് കാണാം അല്ലേ. അപ്പോൾ ഈ ഒരു കുർത്തിയുടെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു മജന്ത ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള രണ്ട് ഷെയ്ഡ്സിലാണ് ഈ ഒരു കുർത്തി നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഒരു പാർട്ടിക്കൊക്കെ വളരെ സ്യൂട്ടായിട്ട് പോകാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത് കേട്ടോ. ആ ഒരു റെയിൻബോയും അതുപോലെ തന്നെ ആൻറ്റി കളർ കട്ട്ബീഡൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് നെക്ക് ലൈനിൽ കൊടുത്തിട്ടുള്ളത്. ജാക്കറ്റ് കൺസെപ്റ്റിലാണ് ഈ ഒരു എലൈൻ ചെയ്തേക്കുന്നത് കേട്ടോ. 3/4 സ്ലീവ് ആണ് വരുന്നത്. 46-47 ഇഞ്ച് ലെങ്ത് ഈ ഒരു കുർത്തിക്ക് വരുന്നുണ്ട്. അടിപൊളി ഒരു കളക്ഷനാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ രണ്ട് ഷെയ്ഡ്സിൽ ഇപ്പോൾ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളൂ. ഇനി കൂടുതൽ കളക്ഷൻസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ സൈസ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത് മീഡിയം തൊട്ടാണ്. ഒരുപാട് പരാതി വരുന്ന ഒരു കാര്യമാണ് മീഡിയം സൈസുകാരെ നമ്മൾ ഉൾപ്പെടുത്തുന്നില്ലെന്നുള്ളത്. അപ്പോൾ ഈ ഒരു jacket style നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത് medium to XXL size വരെയാണ് കേട്ടോ. Medium, large, XL, XXL size വരെയാണ് ഈ ഒരു കുർത്തി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സ്മോൾ സൈസുകാർക്കും പർച്ചേസ് ചെയ്യാം. ജസ്റ്റ് ചെസ്റ്റ് പോർഷൻ ഒന്ന് ഷേപ്പ് ചെയ്യേണ്ട കാര്യമേ വരുള്ളൂ. അടിപൊളി കളക്ഷനാണ്. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യുക. 599 ഫ്രീ ഷിപ്പിങ്ങിനായിരിക്കും ഈ ഒരു കുർത്തി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് കളക്ഷൻസ്, രണ്ട് കളറിലാണ് ഈ ഒരു കുർത്തി നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു കുർത്തി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട കുർത്തിയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. ഇത് രണ്ട് കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. Take care and bye.